നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വരാനായിട്ട് പോകണം. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലൂടെ നമ്മൾ ട്രാഫിക്കിലും കാണൊക്കെ ബൈക്ക് കൊണ്ടുവരുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ Land Cruiser car Land Cruiser car എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നൊരു ഐറ്റമാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ കണക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് എന്റെ ലൊക്കേഷൻ അപ്ഡേറ്റിന് വരുന്നു ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന മാക്സിമം ഫ്രണ്ട്സിന് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ guys. Indian bike three D കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴും കുറേ കൂട്ടർ വിചാരിക്കുന്നത് നമുക്ക് എങ്ങനെ ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ എടുക്കാമെന്ന് പറഞ്ഞു തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രാഫിക്കിന്റെ കാര്യമൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതിന് മുന്നേയായിട്ട് എങ്ങനെ നമുക്ക് ഈ ഒരു അടിപൊളി ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നൊരു ഐറ്റങ്ങളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാൻ കരുതിയിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നേരെ എന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലോട്ട് എന്റെ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനലിലോട്ട് കയറാം. വാട്സപ്പ് ചാനലിൽ കയറിയിട്ട് അവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യും. കോപ്പി ചെയ്തിട്ട് നിങ്ങളിവിടെ നമ്മളെ മോഡ്സിലോട്ട് പോയിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടിച്ചു. അപ്പോൾ ഞാൻ അവിടെ get get for get of India എന്ന് അടിച്ചിട്ടുണ്ട്. ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ നിങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഗെയിമുകളൊക്കെ പ്ലേ ചെയ്യുക. ഓക്കെ, ഗെയിമുകളൊക്കെ പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് വീട്ടിൽ ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഹൗസിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കുക. അവിടെ നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മൾ സാധാരണ ഒരു ഫയൽ എങ്ങനെ പേസ്റ്റ് ചെയ്യുമോ അതേ ഓപ്ഷനിൽ നിങ്ങൾ മൊബൈൽ ഡാറ്റ ഒക്കെ ഓൺ ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ ഇവിടുത്തെ പേസ്റ്റ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ജസ്റ്റ് പേസ്റ്റിംഗ് കണക്കായി വരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ പ്ലീസ് വെയിറ്റ് ചെയ്യുന്ന പേസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ please waiting two three seconds കഴിയുമ്പോൾ ഫയൽ ലോഡ് എന്ന് കാണിക്കും. ഫയൽ ലോഡഡ് എന്ന് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു നമ്മുടെ ഒരു മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യും. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് നമ്മളെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിമുകളൊക്കെ ജസ്റ്റ് നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിമുകളൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിനകത്ത് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കയറാം. ഗെയിമിനകത്ത് കയറി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നിങ്ങൾ നേരെ ഒന്നുകൂടെ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഒരു വീട്ടിന്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നോക്കാം. ഓപ്പോസിറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് കിടക്കണായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ ഒരു കാർ എടുത്തിട്ടാണ് ഞാൻ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നമ്മുടെ ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ഐറ്റത്തിന്റെ അടുത്ത് നിങ്ങളൊക്കെ ഫൈനൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഐറ്റം. ഇത് വലുതായിട്ടൊന്നും കാണാനില്ല. അപ്പോൾ ഈ ഒരു ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യയുടെ പുറത്തത് അടിപൊളി ഒരു ഫ്ലാഗ്, നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടിപൊളി കിടിലം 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 കിടിലമായിട്ടുള്ള അടിപൊളി ഫ്ലാഗുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ ഈ ഒരു വീട്ടിന്റെ അകത്തോട്ട് നിങ്ങളൊക്കെ ഈ ഒരു സോറി ഗ്യാസ് നമ്മളായിരിക്കും ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യയുടെ അകത്ത് നിങ്ങളൊക്കെ ജസ്റ്റ് കയറാം. ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യയുടെ ജസ്റ്റ് അകത്തോട്ടൊന്ന് കയറി കൊടുക്കുക. ഈ ജസ്റ്റ് ഒന്ന് ഇതിന്റെ അകത്തൊന്ന് കയറാം. ഇതിനകത്ത് കയറി കഴിഞ്ഞിട്ട് വലുതായിട്ടൊന്നും കാണാനായിട്ടില്ല. ഒരു ചെറിയൊരു റൂം സെറ്റപ്പ് പോലെ തന്നെയാണ്, വേറെ ഒന്നും തന്നെ ഇതിലില്ല. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇപ്പം എന്തായാലും നമ്മുടെ ഡ്രോൺ മോഡ് യൂസ് ചെയ്തിട്ട് ഇതെങ്ങനെ യൂസ് ഔട്ട് ചെയ്യാമെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. ഡ്രോൺ മോഡിൽ വിഷ്വൽസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് നമ്മുടെ ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഐറ്റം. അപ്പം ഈ ഒരു ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ നിങ്ങളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് മറക്കൽ ഗൈസ്. അടിപൊളി ഇത് തന്നെയാണ് നമ്മളെ ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അടിപൊളിയാണ് കേസ് നമ്മളെ get bike of India. Maximum എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി കിടിലൻ ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യങ്ങളൊക്കെ ജസ്റ്റ് എടുത്ത് കളിച്ച് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എൻ്റെ വാട്സപ്പ് ചാനലിലെ ലിങ്ക് എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്കാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നേരെ നമ്മൾ വാട്സപ്പ് അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ നിങ്ങൾ വാട്സപ്പ് ചാനലിലോട്ട് പോകും, അതിൽ നിങ്ങൾക്ക് ഫയൽ ഡൗൺലോഡ് ചെയ്ത് കളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വലിയൊരു അപ്ഡേറ്റ് വരാൻ നമ്മൾ ലാൻഡ് ക്രൂസറിൻ്റെ അപ്ഡേറ്റ് വരും. ആ ലാൻഡ് ക്രൂസറിൻ്റെ അപ്ഡേറ്റിലൂടെ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി ട്രാഫിക്കിൽ നിങ്ങളൊക്കെ ബൈക്ക്, സാധാരണ നമ്മുടെ ഗെയിം ഇറക്കി തൊട്ട് നമ്മുടെ ട്രാഫിക്കിൽ കാർസ് മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്, ട്രാഫിക്കിൽ കാറുകൾ മാത്രമേ ഓട്ടിക്കാൻ പറ്റത്തുള്ളൂവായിരുന്നു. ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് ഇത് അപ്ഡേറ്റിലൂടെ നമ്മുടെ ട്രാഫിക്കിൽ ഈ ഒരു അടിപൊളി ബൈക്കുകളൊക്കെ കൊണ്ടുവരുന്ന ഒരു അടിപൊളി ഓപ്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫൈനലി ഇതാ നിങ്ങളിപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനലിൽ കാണും പോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ആ ഒരു ട്രാഫിക്കിലും നമ്മുടെ ഈ ഒരു ഇതുങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഓപ്ഷൻ ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുള്ള ബൈക്കുകളൊക്കെ കൊണ്ടുവരുന്ന ഒരു അടിപൊളി ഓപ്ഷനുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും വലിയൊരു അപ്ഡേറ്റിലൂടെ തന്നെ നിങ്ങൾക്കിത് കിട്ടുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ അടുത്ത് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്തായാലും കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യയും ഗെറ്റ് ബൈ സോറി നമ്മുടെ ഗെറ്റ് ബൈ ഓഫ് ഇന്ത്യ എടുത്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു അടിപൊളി Traffic Bike Traffic ബൈക്കും കിട്ടും. അപ്പോൾ ഇത് നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി തന്നെ വേറൊരു വെർഷൻ ഗെയിമാണ്. അപ്പോൾ അതിന് നമുക്ക് ട്രാ ട്രാഫിക് ബൈക്കും യു ടി വിയും അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ബൈക്ക് ട്രാഫിക്കിലും കാണാൻ അടിപൊളി ബൈക്സും കാണൊക്കെ പോണ ഒരു അടിപൊളി ഗെയിമാണത്. അപ്പോൾ ഇത് പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഇറക്കി Indian bike three D copy വേർഷനായിട്ട് ഇറക്കിയൊരു ഗെയിമിൽ ഗ്രാഫിക്സ് ഒന്നും ഇല്ല ഗൈസ്, ഗ്രാഫിക്സ് ഒന്നും പക്ക ഒറിജിനാലിറ്റി പോലും അല്ലെങ്കിൽ അത്യാവശ്യം ഇതിൻ്റെ കോപ്പി വെർഷൻ ആയതുകൊണ്ട് തന്നെ വേറെ വിഷ്വൽസ് ഒന്നും കാണുന്നില്ല. അത്യാവശ്യം നമ്മളെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലുള്ള എല്ലാ അപ്ഡേറ്റുകളും ഈ ഒരു ഗെയിമിലൂടെ ഇതിൽ നമുക്ക് കാർസും കാണൊക്കെ വിളിക്കാനും കാണൊക്കെ സാധിക്കുന്നു. ഓപ്ഷൻസുകളൊക്കെ വരുന്നൊരു അടിപൊളി ഫീച്ചേഴ്സും കാണൊക്കെയാണ് ഈ ഒരു അടിപൊളി ഫീച്ചർ. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ എന്തായാലും ആ ഒരു ലാൻഡ് ക്രൂസർ കാര്യങ്ങളൊക്കെ വരും. വില കൊണ്ട് കാത്തിരിക്കാൻ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ആ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ അപ്ഡേറ്റിനെ കുറിച്ച് പറയാനായിട്ട് ഇട്ടത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. വളരെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.